എപ്പോഴും അവതാര ഉദ്ദേശ്യം ധർമ്മത്തെ രക്ഷിക്കുകയാണല്ലോ, അത് നടന്നേ പറ്റൂ.
അതെ.
പക്ഷെ ആ രാവണവധത്തിന് ബാലി ജീവിച്ചിരുന്നാൽ തടസ്സമാകും. ധർമ്മമില്ലാത്തിടത്ത് ശക്തിയും വരങ്ങളും കിട്ടിയാൽ അത് അയാളുടെ നാശം സംഭവിക്കും എന്നുള്ളതാണ് വാസ്തവം.
ആരാണ് ശരിക്കും ബാലിയും സുഗ്രീവനും?
ഇത് രണ്ട് കുമാരന്മാരെയും അഹല്യ സ്വന്തം മക്കളെ പോലെ വളരെ ലാളിത്യത്തോടുകൂടി വളർത്തി. ഗൗതമ മഹർഷിക്ക് ഈ കുഞ്ഞുങ്ങളൊരു തടസ്സമായിട്ട് മാറി. ഈ തപസ്സിനെ തടസ്സമായിട്ട് വന്നതുകൊണ്ട് അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ശപിച്ച് വാനരന്മാരാക്കുകയാണ് ചെയ്തത്.
ബാലിയും രാവണനും തമ്മിൽ ഉണ്ടായിരുന്ന ബന്ധം എങ്ങനെയാണ്?
അവര് ശത്രു ആയിരുന്നു, പിന്നെ ബന്ധുവുമായി. യഥാർത്ഥത്തിൽ ഈ ബാലിക്ക് അതാണ് മരണകാരണം. ബാലിയോട് കിടപിടിക്കുവാൻ രാവണന് പോലും അസാധ്യമാണ്.
സാധിക്കും.
നമ്മളൊരു ഗ്രന്ഥത്തിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും വിലയിരുത്തുമ്പോൾ ആ ഗ്രന്ഥത്തിൻ്റെ പ്രധാന വഴിയെ നമ്മൾ മറക്കരുത്, അതിൻ്റെ ലക്ഷ്യത്തെയും നമ്മൾ മറക്കരുത്. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, മൂർത്തിമത് ഭാവമാണ് രാമൻ. അതുകൊണ്ട് രാമനിൽ നിന്ന് ഒരു കാരണവശാലും അധർമ്മം ഉണ്ടാകില്ല എന്നുള്ളത് തർക്കമറ്റ കാര്യം.
തീർച്ചയായും. നമസ്തേ. ramayanam കേവലം ശ്രീരാമന്റെ മാത്രം കഥയല്ല, അതിലെല്ലാ കഥാപാത്രങ്ങളും പ്രധാനപ്പെട്ടതാണ്. അവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളുമുണ്ട്. സഹോദര ബന്ധത്തെ പറ്റി, അതിന്റെ സ്നേഹത്തെ പറ്റി, വൈരാഗ്യത്തെ പറ്റി, അനീതിയെ പറ്റി, നീതിയെ പറ്റി എല്ലാം നമുക്ക് പറഞ്ഞു തന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ബാലിയും സുഗ്രീവനും. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് ആധ്യാത്മിക പണ്ഡിതനും അധ്യാപകനുമായ തച്ചപ്പള്ളി ശശിധരൻ സാറാണ്. നമസ്കാരം.
നമസ്തേ.
ഇപ്പോ ബാലിയെയും സുഗ്രീവനെയും കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും വാനരവംശത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങേണ്ടി വരും.
അതെ അതെ,
വാനരവംശം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് അത് ശരിക്കും ഒരു സാങ്കല്പികമായ ചിന്തയാണോ, അതോ ശരിക്കും അങ്ങനെ ഒരു വംശം നിലനിന്നിരുന്നോ എന്നുള്ള ഒരു തർക്കകരമായ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അവിടെ തർക്കത്തിന് പ്രസക്തിയില്ല. കാരണം ramayanam എന്ന് പറയുന്നത് നമ്മുടെ ഇതിഹാസ ഗ്രന്ഥമാണ്. അപ്പം നമ്മൾ ഒരു ഗ്രന്ഥത്തിലെ കഥാപാത്രത്തെപ്പറ്റി ചർച്ചാ വിഷയമാക്കുമ്പോൾ ആ ഗ്രന്ഥത്തെപ്പറ്റി നമ്മൾ ആധികാരികമായിട്ട് സമഗ്രമായിട്ട് അറിഞ്ഞിരിക്കണം.
ശരി.
അപ്പം ആ ഗ്രന്ഥത്തിൻ്റെ ഉദ്ദേശ്യമെന്ത്, ഇത് ഏത് കാലഘട്ടത്തിലാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സമഗ്രമായിട്ട് അറിഞ്ഞിട്ട് വേണം ആ കഥാപാത്രത്തെ പറ്റി നമ്മൾ വിചിന്തനം ചെയ്യാൻ. ഇപ്പം ramayanam ഇതിഹാസമാണ്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇതി ഇഹ ആസീത് എന്നാണ് അതിൻ്റെ വിവരണം. ഇപ്രകാരം ഇവിടെ നടന്നിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം, ഇതിഹാസം എന്ന് പറയുന്നത്. അപ്പം രാമായണ കഥ ഇവിടെ നടന്നിരുന്നു എന്നുള്ളത് സ്പഷ്ടം. അപ്പം രാമായണത്തിലെ കഥാപാത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു, ജീവിച്ചിരുന്നു എന്നുള്ളത് ആദ്യമേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം രാമായണത്തിലെ കഥാപാത്രങ്ങളാണ് വാനരവംശം, ബാലിസുഗ്രീവന്മാരൊക്കെ. അപ്പം അതുകൊണ്ട് അവർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് യാതൊരു തർക്കം കൂടാതെ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ശ്രീരാമൻ അവതാര പുരുഷനാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം അവതരിക്കുന്നത് തന്നെ രാവണാദികളായ ദുഷ്ടരാക്ഷസന്മാരെ ഇല്ലാതാക്കി ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി. അപ്പോൾ ഈ രാവണൻ്റെ ശല്യം കൊണ്ട് ഭൂമിദേവിക്ക് പൊറുതിമുട്ടുകയും അങ്ങനെ ഭൂമിദേവി ബ്രഹ്മാവിനോട് അപേക്ഷിക്കുകയും അങ്ങനെ ബ്രഹ്മാവ് ഇവരെല്ലാം കൂട്ടി നേരെ ഭഗവാൻ നാരായണൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. നാരായണനെ കണ്ട് സങ്കടം ഉണർത്തിക്കുന്നു. പുരുഷസൂക്തം കൊണ്ട് നാരായണനെ സ്തുതിച്ചു, പ്രത്യക്ഷപ്പെട്ടു. ഈ കാര്യങ്ങൾ പറയുന്നു. രാവണ രാക്ഷസന്റെ ശല്യം, മറ്റു രാക്ഷസന്മാരുടെ ശല്യം കാരണം ഭൂമിയിൽ ജീവിക്കുവാൻ നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. ഭൂമിദേവി ഭാരം സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചതനുസരിച്ച് ഭഗവാൻ നാരായണൻ അതിനിപ്പോൾ സമയമായിട്ടുണ്ട്. പണ്ട് കശ്യപ പ്രജാപതി സന്തതിക്ക് വേണ്ടി എന്നോട് തപസ് ചെയ്ത് യാചിച്ചിരുന്നു. അതിനുള്ള സമയമാണ്. അന്ന് അദ്ദേഹത്തിന് പുത്രനായിട്ട് ജനിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അയോധ്യയിൽ ദശരഥ രാജാവായിട്ട് ജനിച്ചിട്ടുണ്ട്. അതിഥി കൗസല്യയായിട്ടും ജനിച്ചിട്ടുണ്ട്. അവരുടെ മകനായിട്ട് ജനിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തതനുസരിച്ച് ഉടൻ തന്നെ അത് നിർവഹിക്കുന്നതാണ്. എന്നിട്ട് ഞാൻ രാവണനെ നിഗ്രഹിക്കുന്ന, എന്നെ സഹായിക്കുന്നതിന് വേണ്ടി ദേവവംശത്തിൽപ്പെട്ട എല്ലാവരും വാനരന്മാരായിട്ട് അവതരിക്കണം എന്ന് അന്ന് ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ദേവവംശത്തിൽപ്പെട്ടവരാണ് വാനരവംശമായിട്ട് വന്ന് ഭഗവാനെ യുദ്ധത്തിൽ സഹായിച്ചത് എന്ന് മനസ്സിലാക്കും.
ഈ ദേവന്മാര് വാനരന്മാരായി അവതരിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. ക്ഷത്രിയന്മാരായി അവതരിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല വിഭാഗങ്ങളായിട്ടും എത്തിയിരുന്നിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് വാനരന്മാരായി ജനിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് ഒരു ചോദ്യം.
ഭഗവാൻ എല്ലാ കാര്യങ്ങളും മുൻനിശ്ചയപ്രകാരമാണ് നടക്കുന്നത്. അപ്പോൾ കാട്ടിൽ 14 വർഷം വസിക്കേണ്ടി വരുമെന്നും അത് മനുഷ്യനായിട്ട് അവതരിച്ചിട്ട് കാട്ടിൽ കഴിയണമെന്നും മനുഷ്യന് മാത്രമേ രാവണനെ വധിക്കാൻ കഴിയൂന്ന് പ്രത്യേകിച്ച് വരവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മനുഷ്യനായിട്ട് അവതരിച്ചു. 14 വർഷം കാട്ടിൽ കഴിയുന്നതെല്ലാം രാവണവധത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ്. അപ്പോൾ കാട്ടിൽ കഴിയുന്ന സമയത്ത് ഒരു ക്ഷത്രിയ വംശവുമായിട്ട് അല്ലെങ്കിൽ രാജവംശവുമായിട്ട് സഖ്യം ചെയ്യുക ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ രാമന് സഖ്യം ചെയ്യേണ്ടി വരുന്നത് ഈ കാട്ടിലെ താമസക്കാരായ വാനരന്മാരോടാണ്. അതുകൊണ്ടാണ് മുൻകൂട്ടി കാര്യം കണ്ടുകൊണ്ട് വാനരന്മാരായിട്ട് അവതരിക്കുന്നത്.
ഇനി നമ്മൾ ബാലി സുഗ്രീവന്മാരിലേക്ക് വരികയാണെങ്കിൽ ആരാണ് ശരിക്കും ബാലിയും സുഗ്രീവനും എന്നുള്ള? കിഷ്കിന്ധ രാജ്യത്തിന്റെ രാജാവായിരുന്നു ബാലി എന്ന് നമുക്കറിയാം. പിന്നീട് സുഗ്രീവൻ രാജാവാകുന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സൂര്യന്റെയും ഇന്ദ്രന്റെയും പുത്രന്മാരാണ് രണ്ടുപേരും.
അതെ,
അപ്പൊ അതിന് പിന്നിലുള്ള കഥ എന്താണ്?
അതിനുള്ള പിന്നിലുള്ള കഥയെന്ന് പറയുന്നത് രണ്ടുപേരും ഒരച്ഛൻ്റെ മക്കളല്ല, രണ്ട് അച്ഛൻ്റെ മക്കളാണ്, ഒരമ്മയാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ അമ്മ എന്ന് പറയുന്നത് ഒരു വൈചിത്ര്യമാർന്ന കഥയാണ് അമ്മയുടെ കഥ. സൂര്യൻ്റെ തേരാളിയായ
അരുണൻ.
അരുണൻ ഒരിക്കൽ ഇന്ദ്രസദസ്സിൽ ഒരു നൃത്തം കാണുന്നതിന് വേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല, സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന് ആ നൃത്തം കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു സുന്ദരിയായ ദേവസ്ത്രീയായിട്ട് മാറി അരുണൻ. അങ്ങനെ നൃത്തവേദിയിലേക്ക് അദ്ദേഹം ചെല്ലുകയും ആ നൃത്തം ആസ്വദിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ദ്രൻ ഈ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ കണ്ടിട്ട് നൃത്തമെല്ലാം മതിയാക്കിയിട്ട് ഇവളുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം ആകൃഷ്ടനായി. അങ്ങനെ ഇന്ദ്രനിൽ ഈ അരുണൻ അപ്പോഴും അരുണിയായിട്ടാണല്ലോ മാറിയത്. ഈ അരുണിക്ക് ജനിച്ച പുത്രനാണ് ബാലി. ഇദ്ദേഹം അതിനുശേഷം സൂര്യൻ്റെ തേരാളിയാണല്ലോ, തിരിച്ച് സൂര്യൻ്റെ അടുത്തേക്ക് ചെന്നു, ഉണ്ടായ കഥകൾ പറഞ്ഞു. അപ്പോൾ സൂര്യന് ഒരാഗ്രഹം തോന്നി ആ രൂപം ഒന്ന് തനിക്കും കാണണമെന്ന്. അങ്ങനെ സൂര്യനിലും ആ അരുണന് ഒരു പുത്രൻ ജനിച്ചു. അതാണ് സുഗ്രീവൻ. അപ്പൊ രണ്ടുപേരും വ്യത്യസ്ത പിതാക്കളുടെ ഒരമ്മ പെറ്റ മക്കളാണ്.
പിന്നീട് അഹല്യയാണ് ഇരുവരെയും നോക്കുന്നത്.
അതെ അതെ, ഇവരെ പ്രസവിച്ച ഉടനെ ഇപ്പോൾ ഇന്ദ്രന്റെ കുഞ്ഞിങ്ങനെ ജനിച്ച സമയത്ത് പിന്നെ അരുണൻ ഇന്ദ്രനോട് പറഞ്ഞു, എനിക്ക് കുഞ്ഞിനെ നോക്കാൻ നിവൃത്തിയില്ല, എനിക്ക് സൂര്യൻ്റെ തേരാളിയാണ്, അതുകൊണ്ട് എനിക്ക് സദാസമയം ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഇപ്പം ആര് നോക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രൻ തന്നെയാണ് ഉപദേശം കൊടുത്തത്, അഹല്യയെ ഏൽപ്പിച്ചാൽ മതി, എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ അഹല്യ പ്രത്യേകിച്ച് വാത്സല്യത്തോടു കൂടി നോക്കിക്കൊള്ളും എന്നുകൂടി ഇന്ദ്രൻ അറിയിച്ചു. അങ്ങനെ നേരെ ഈ ഇന്ദ്രൻ്റെ കുഞ്ഞിനെ അഹല്യയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഹല്യ വളരെ വാത്സല്യത്തോടു കൂടി കുഞ്ഞിനെ വളർത്തി. ആ സമയത്ത് സൂര്യൻ്റെ പുത്രനും സുഗ്രീവനും നേരെ ആരുടെ അടുത്തേക്കാണ് കൊണ്ടുവരുന്നത്? അഹല്യയുടെ അടുത്തേക്കാണ് കൊണ്ടുവരുന്നത്. ഇത് രണ്ട് കുമാരന്മാരെയും അഹല്യ സ്വന്തം മക്കളെ പോലെ വളരെ ലാളിത്യത്തോടു കൂടി വളർത്തി, സ്നേഹത്തോടു കൂടി. പക്ഷേ ജനിച്ചപ്പോഴേ ഇവർ വാനരന്മാരല്ല, നല്ല ദേവപുത്രന്മാരായിരുന്നു. ദേവസന്തതികളായിട്ട് വളരെ നല്ല സൗന്ദര്യവും പ്രഭാവമുള്ള കുഞ്ഞുങ്ങളായിട്ട് നല്ല ചുണക്കുട്ടന്മാരായിട്ട് അഹല്യയുടെ ആശ്രമത്തിൽ വളർന്നു വന്നു. അങ്ങനെയാണ് അവർ
പിന്നീട് എങ്ങനെയാണ് അവർ കിഷ്കിന്ധയിലേക്ക് എത്തുന്നത്? രാജാ
കിഷ്കിന്ധയിലേക്ക് എത്തുന്നത്. നമ്മുടെ ഈ മഹർഷിക്ക്, അഹല്യയുടെ ഭർത്താവ് ഗൗതമ മഹർഷിക്ക് ഈ കുഞ്ഞുങ്ങളൊരു തടസ്സമായിട്ട് മാറി. കാരണം അദ്ദേഹം സന്യാസിയാണ്. അദ്ദേഹത്തിന് പലപ്പോഴും തപസ്സിനും മറ്റ് ഹോമത്തിനും ഒക്കെ ഉള്ള ഒരുക്കങ്ങളും മറ്റും തയ്യാറാക്കി കൊടുക്കേണ്ടത് അഹല്യയാണ്. ഈ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം കാരണം മഹർഷിയുടെ ഈ ഒരുക്കുകൾ പലപ്പോഴും തടസ്സപ്പെട്ടു. അപ്പം അതിന് കാരണമേ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ തപസ്സിനെ തടസ്സമായിട്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് മാനസികമായിട്ടൊരു വല്ലായ്ക തോന്നുകയും അങ്ങനെ ഇതൊരു ശല്യമായിട്ട് മാറിയല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ശപിച്ച് വാനരന്മാരാക്കുകയാണ് ചെയ്തത്. അങ്ങനെ വാനരന്മാരായിട്ട് അവിടെ വളരുന്ന സമയത്ത് നാരദ മഹർഷി ഇന്ദ്രനെ ഈ വാർത്ത അറിയിച്ചു. അങ്ങയുടെ പുത്രൻ ഇങ്ങനെ അഹല്യയുടെ ആശ്രമത്തിൽ വാനര കുഞ്ഞായിട്ട് വളരുകയാണ്, വളരെ കഷ്ടമാണ് എന്ന് പറയുകയും അങ്ങനെ ഇന്ദ്രൻ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഇന്ദ്രപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ വളർത്തുകയും ചെയ്തു.
അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കിഷ്കിന്ധയുടെ രാജാവായിട്ടിപ്പോൾ കിഷ്കിന്ധ ഭരിക്കുന്നത് ഋക്ഷരജസ് എന്ന് പറയുന്ന ഒരു വാനരനാണ്, വാനരപ്രവരനാണ്. അദ്ദേഹമാണ് കിഷ്കിന്ധയുടെ രാജാവ്. അദ്ദേഹത്തിന് സന്തതികളില്ല, മക്കളില്ല. അപ്പോൾ അദ്ദേഹം ഇനി അടുത്ത് തൻ്റെ കാലശേഷം രാജ്യം അരാജകമാകുമല്ലോ എന്ന് വ്യസനിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇന്ദ്രപുരിയിൽ രണ്ട് വാനര സന്തതികൾ വളരുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹം ജാമ്പവാൻ മുഖേന ഈ രണ്ട് കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് കിഷ്കിന്ധയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഈ രണ്ടുപേരും തുല്യരാണ്. കിഷ്കിന്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ രണ്ടുപേരും സമന്മാരാണ്. അതിൽ ഇന്ദ്രപുത്രൻ ആണ് ബാലി, അവൻ മൂത്തതാണ്. സുഗ്രീവൻ സൂര്യപുത്രനാണ്, അവൻ ഇളയവനാണ്. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ദത്തുപുത്രനായിട്ട് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ ഋക്ഷരജസിന്റെ കാലശേഷം കിഷ്കിന്ധയ്ക്ക് രണ്ടുപേരും തുല്യാവകാശികളാണ്. പക്ഷെ ബാലി സ്വന്തം മിടുക്കുകൊണ്ട്, സ്വന്തം അധർമ്മം കൊണ്ട് സുഗ്രീവൻ രാജ്യം കൊടുക്കാതെ അയാൾ തന്നെ രാജ്യം അടക്കി ഭരിച്ച് വരികയായിരുന്നു. യഥാർത്ഥത്തിൽ ഋക്ഷരജസിന്റെ കാലശേഷം രണ്ടുപേരും യുവരാജാക്കന്മാരായിട്ട് അർദ്ധരാജ്യം ഭരിച്ച് കഴിയേണ്ടവരായിരുന്നു ധർമ്മ രൂപേണ.
നമ്മൾ ബാലിയിലേക്ക് വരുമ്പോ നമുക്കറിയാം ഇന്ദ്രന്റെ പുത്രനായതുകൊണ്ട് തന്നെ അച്ഛൻ കൊടുത്ത ഒരുപാട് വരങ്ങൾ ബാലിക്കുണ്ടായിരുന്നു. പക്ഷെ ഈ വരങ്ങളെല്ലാം എങ്ങനെയാണ് ബാലിയുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഇതൊരു ശാപമായിട്ടാണോ അതോ നല്ലതിനാണോ ഭവിച്ചത്?
അതായത് ഈ ധർമ്മമില്ലാത്തിടത്ത് ശക്തിയും വരങ്ങളും കിട്ടിയാൽ അത് അയാളുടെ നാശം സംഭവിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നമ്മുടെ അറിവിനെ ധർമ്മമാർഗേണ പ്രയോഗിക്കണം. ബാലിക്ക് ഈ കഴിവ്, അതായത് വരം ലഭിച്ചു, തൻ്റെ അച്ഛൻ വരം ലഭിച്ചു, പ്രധാനമായിട്ടും ലഭിച്ച വരം എന്ന് പറയുന്നത് അപ്പോൾ ആരാണോ തന്നോട് എതിർക്കാൻ വരുന്നത് അവരുടെ പകുതി ബലം കൂടി തനിക്ക് കിട്ടും. അപ്പോൾ ആര് എത്ര ശക്തൻ വന്നാലും അയാളുടെ പകുതി ബലം കൂടി ബാലിക്ക് കിട്ടുമെന്നുള്ളതാണ് ഇന്ദ്രൻ്റെ വരം. ഈ വരം ബാലിക്ക് യഥാർത്ഥത്തിൽ അയാളുടെ സ്വഭാവം കൊണ്ടൊരു ശാപമായി മാറുകയാണ് ചെയ്തത്. കാരണം ബാലി മഹാശക്തനാണ്, ജന്മന അയാൾ ശക്തനാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അയാൾക്കുള്ള ആ അഹങ്കാരവും സ്വന്തം ശക്തിയിലുള്ള ഗർവും അധർമ്മവും ഒക്കെ അയാൾക്കുണ്ടായിരുന്നു. ഈ അധർമ്മത്തിൻ്റെയും ഗർവിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് അത് തന്നെയാണ് അയാൾക്ക് നാശത്തിലേക്ക് ഭവിച്ചത്.
ഇപ്പൊ ബാലിയും സുഗ്രീവനും തമ്മിലുള്ള ബന്ധം, എനിക്ക് തോന്നുന്നു നമ്മള് ബാലിയെ കുറിച്ചിട്ടാണ് എപ്പോഴും കൂടുതൽ സംസാരിക്കുക. അല്ലെങ്കിൽ സുഗ്രീവന്റെ സ്വഭാവ സവിശേഷതകൾ എന്തായിരുന്നു എന്ന് രാമായണത്തിൽ എവിടെയെങ്കിലും പറഞ്ഞു വെക്കുന്നുണ്ട്?
സുഗ്രീവന്റെ സ്വഭാവ സവിശേഷതകൾ പ്രത്യേകിച്ച് രാമായണത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. സുഗ്രീവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബാലിയിൽ നിന്ന് വ്യത്യസ്തമാണ്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്. ബാലി അവിവേകിയും സുഗ്രീവൻ വിവേകിയുമാണ്. അതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം. അതായത് ഈ മായയോട് അജ്ഞാനം ചേർന്നിട്ട് ഉള്ളതാണ് അവിവേകം, മായയോട് അറിവ് ചേർന്നിട്ടുള്ളതാണ് വിവേകം. അപ്പം മായയോട് അറിവ് ചേർന്ന വിവേകമാണ് സുഗ്രീവനുള്ളത്. മായയോട് അജ്ഞാനം ചേർന്നുള്ള അവിവേകമാണ് ബാലിക്കുള്ളത്.
അതെ, ഇവരുടെ ഈ ബന്ധത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാർ, ഇപ്പൊ താരയായാലും രുമയായാലും അവര് വഹിച്ചിട്ടുള്ള ഒരു പങ്ക് എന്തായിരിക്കും? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ശത്രുതയിലേക്ക് പിന്നീട് നീങ്ങുന്നത്?
ബാലി സുഗ്രീവനും തമ്മിൽ ശത്രുതയിലേക്ക് നീങ്ങുന്നത് ആദ്യത്തെ ചോദ്യത്തിൽ ആദ്യം വരാം. അതായത് താര പിന്നെ നമ്മുടെ പാലാഴി കടഞ്ഞ സമയത്ത് പാലാഴി നിന്നും പൊന്തി വന്ന ഒരു കന്യകയാണ് താര. വിശേഷ ഗുണങ്ങളുള്ള ഏകദേശം ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ ഒരു നന്മയുടെ പ്രതീകമായിട്ട് താര എന്ന ആ കഥാപാത്രം നിൽക്കുന്നുണ്ട്.
സ്ത്രീ കഥാപാത്രം.
രുമയും വാനര സ്ത്രീയാണെങ്കിലും സൽസ്വഭാവിയും നല്ല പിന്നെ പെരുമാറ്റത്തിന് ഉടമയുമാണ്. രണ്ടുപേരും നല്ല കഥാപാത്രങ്ങളാണ്. ഇവർ തമ്മിൽ, ബാലി സുഗ്രീവന്മാർ തമ്മിൽ ഈ പിണക്കത്തിന് കാരണമെന്ന് പറയുന്നത് ബാലി ബലശാലിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആ ബലവും അഹങ്കാരവുമാണ് അയാളുടെ നാശത്തിന് വഴിതെളിച്ചത്. ഈ മയാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ, ആ മയന്റെ രണ്ട് പുത്രന്മാരുണ്ട്. മായാവി എന്ന് പറയുന്ന ശക്തനായ ഒരു മകൻ ജനിച്ചു. അതുപോലെ ദുന്ദുഭി എന്ന് പറയുന്ന മറ്റൊരു മകൻ ജനിച്ചു. ഇവർ രണ്ടുപേരും മയന്റെ മക്കളാണ്. അപ്പൊ ഇവർ രണ്ടുപേരും മഹാശക്തന്മാരാണ്. ഇവരോട് മൽപ്പിടുത്തത്തിന് ലോകത്താരുമില്ല, മൂന്ന് ലോകത്തിൽ ആരുമില്ല. കാരണം പലരെയും ഇടയിൽ നിന്ന് വരങ്ങൾ, ബ്രഹ്മാവിനെയൊക്കെ പ്രത്യക്ഷപ്പെടുത്തി വരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ മായാവി എന്ന് പറയുന്ന മഹാസുരൻ തന്നോട് കിടപിടിക്കുവാൻ ആരുമില്ലാതെ നേരെ ബാലിയുടെ അടുത്ത് വരുന്നു. കിഷ്കിന്ധയിൽ വന്ന് ആ കിഷ്കിന്ധയെ കുത്തിമറിച്ച് നശിപ്പിച്ച് പിന്നെ ബാലിയെ വന്ന് പോരിന് വിളിച്ചു. അപ്പോൾ ബാലി നേരത്തെ പറഞ്ഞതുപോലെ അവിവേകിയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഇയാളോട് യുദ്ധത്തിന് വേണ്ടി ചാടി പുറപ്പെട്ട് ഇറങ്ങി. രണ്ടുപേരും തമ്മിൽ അതിഘോരമായിട്ടുള്ള യുദ്ധം നടന്നു. ബാലിയുടെ മുഷ്ടിപ്രഹരമേറ്റ് മായാവി സഹി കെട്ടിട്ട് ഓടി, തിരിഞ്ഞോടി. പക്ഷെ ബാലി വിട്ടില്ല. അയാളെ കൊന്നിട്ട് തിരിച്ചു വരാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബാലി മായാവിയെ അനുഗമിച്ചു. മായാവി നേരെ ചെന്നൊരു ഗുഹയ്ക്കകത്തേക്ക് കയറി. ബാലി കൂടെ കയറി. സുഗ്രീവനും ഇവരെ അനുഗമിച്ചു. എന്നിട്ട് ബാലി കൂടെ കയറിയിട്ട് സുഗ്രീവനോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കണം, ഗുഹാമുഖത്ത് നിൽക്കണം, ഈ അസുരനെ കൊന്നിട്ടേ ഞാൻ തിരിച്ചു വരും. ചോര വരികിൽ അസുരൻ മരിച്ചിടും, ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും, ചോര വരികിൽ അടച്ചുപോയി വാഴുക നീ. അതായത് ഗുഹാമുഖത്തുനിന്ന് ക്ഷീരം വരികയാണെങ്കിൽ അസുരൻ മരിച്ചതായിട്ട് കണക്കാക്കണം. അപ്പോഴും നീ എന്ത് ചെയ്യണം? ഈ വാതിലങ്ങ് തുറന്നേക്കണം, എനിക്ക് രക്ഷപ്പെടാം. ചോര വരികിൽ അടച്ചുപോയി വാഴുക നീ. ചോരയാണ് വരുന്നതെങ്കിൽ ഞാൻ മരിച്ചു എന്ന് കണക്കാക്കണം, എങ്കിൽ വാതിൽ നല്ലവണ്ണം ബന്ധിച്ചേക്കുക, അയാൾ അവിടെ കിടന്ന് മരിച്ചോട്ടെ. ഇങ്ങനെ കരാറ് പറഞ്ഞിട്ട് ഭാര്യ അതിനകത്തേക്ക് കയറി. ഒരു മാസം വരെ അതിനകത്തുനിന്ന് യുദ്ധം ചെയ്തു. ഒരു മാസം വരെ നിന്നിട്ട് ആരും ഒന്നും വരുന്നില്ല ഗുഹാമുഖത്ത്. ഇദ്ദേഹത്തിനൊന്നും അറിയാൻ വയ്യ. സുഗ്രീവന് എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയാതെ അദ്ദേഹം ഒരു മാസം അവിടെ നിന്നപ്പോൾ ഒരു മാസത്തിന് ശേഷം ഈ വിലമുഖത്തിൽ നിന്ന് വന്നത് ചോരയാണ്.
അപ്പോൾ ബാലി പറഞ്ഞതനുസരിച്ച് ബാലി മരിച്ചു എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്.
അതെ.
അപ്പോൾ സുഗ്രീവൻ നിരപരാധിയാണ്, അയാൾ സത്യസന്ധനും നിരപരാധിയുമാണ്, ജ്യേഷ്ഠഭക്തനുമാണ്. അപ്പോൾ ചോര വന്നപ്പോൾ അയാൾ അനുമാനിച്ചു ഇത് തൻ്റെ ജ്യേഷ്ഠൻ ബാലിയുടെ മരണമാണ് നടന്നത്, ഇനി അസുരൻ രക്ഷപ്പെടണ്ട എന്ന് കരുതി അയാൾ ഗുഹാമുഖം പാറ കൊണ്ട് ബലപ്പിച്ചടച്ചിട്ട് കിഷ്കിന്ധയിലേക്ക് വന്നു. ഈ വാർത്തകളെല്ലാം രാജ്യത്ത് വരുന്നു. താരയും അംഗദനൊക്കെ മനസ്സിലാക്കി, പ്രജകളെല്ലാം മനസ്സിലാക്കി. എന്തായാലും രാജ്യം അരാജകമാകരുതല്ലോ. അങ്ങനെ അയാൾ സ്വയം കിഷ്കിന്ധയിലെ രാജാവായിട്ട് കഴിയുകയാണ്. അപ്പോഴേക്കും ബാലി അതിനകത്ത് യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ലല്ലോ. ഈ മരിക്കുന്ന സമയത്ത് അസുരന്റെ മായാശക്തി കൊണ്ടാണ് പാലിന് പകരം ചോര വന്നത്. അത് സുഗ്രീവനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അത് ബാലി അറിഞ്ഞില്ല, അപ്പോൾ സുഗ്രീവനും അറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ബാലി രക്ഷപ്പെട്ട് ഈ ഇതെല്ലാം തള്ളിത്തുറഞ്ഞ് പുറത്തേക്ക് വന്നു. അപ്പോൾ സുഗ്രീവൻ കിഷ്കിന്ധയിലുണ്ട്, രാജാവായിട്ടുണ്ട്. അങ്ങനെ ബാലിക്ക് ഇയാളോട് അമർഷവും വിദ്വേഷവും തോന്നി. അപ്പോൾ സുഗ്രീവൻ യഥാർത്ഥ കാര്യം പറഞ്ഞെങ്കിലും ബാലി അത് അംഗീകരിച്ചില്ല. സുഗ്രീവൻ പറഞ്ഞത് ഞാൻ ഇങ്ങനെയാണ് സംഭവിച്ചത്, അല്ലാതെ മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞിട്ടും ബാലിയെ കൊല്ലുവാനായിട്ട് സുഗ്രീവനെ കൊല്ലുവാനായിട്ട് ബാലി സുഗ്രീവന്റെ നേരെ അടുത്തു. അങ്ങനെ മറ്റാരും ശരണമില്ല. ബാലി മഹാശക്തനാണ്. ബാലി തൻ്റെ എതിരാളിയാണെന്ന് പറഞ്ഞാൽ ആരും അഭയം കൊടുക്കാൻ തയ്യാറാവില്ല സുഗ്രീവൻ, കാരണം ബാലിയെ പേടിച്ച്. അത് മനസ്സിലാക്കിയ സുഗ്രീവൻ നേരെ ബാലിക്ക് ചെല്ലാൻ കഴിയാത്ത, ശാപം നിമിത്തം ചെല്ലാൻ കഴിയാത്ത ഋഷ്യമൂകം എന്ന് പറയുന്ന പർവ്വതത്തിലേക്ക് ലക്ഷ്യമാക്കി ഓടി. അതിൻ്റെ മുകളിൽ നാല് മന്ത്രിമാർ, ഹനുമാൻ ഉൾപ്പെടെയുള്ള നാല് മന്ത്രിമാരുമായിട്ട് സുഗ്രീവൻ പോയി. ആ ബാലികേറാമല എന്ന് നമ്മൾ പറയും.
അതെ, എന്തുകൊണ്ടാണ് ബാലിക്കാമലയിലേക്ക് കയറാൻ സാധിക്കാത്തത്?
ബാലിക്കതിൽ കയറാൻ കഴിയാത്തത് ഈ പറഞ്ഞതിലുള്ള ഈ ദുന്ദുഭി എന്ന് പറയുന്നൊരു പുത്രൻ കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ദുന്ദുഭി എന്ന് പറഞ്ഞാൽ പോത്തിന്റെ മഹിഷവേഷമാണ്, മാഹിഷവേഷമാണ്. അയാൾ ഇതുപോലെ വരങ്ങൾ പലതും നേടി വളരെ ശക്തനായി. ഇയാൾക്ക് മൽപ്പിടിക്കുവാൻ ആരും ലോകത്തിലില്ല, ഇയാളോട് കിടപിടിക്കുവാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ ഇയാളുടെ കൈത്തരിപ്പ് തീർക്കുവാൻ ഒരു ജോഡിയായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് മതിച്ച് ഇയാൾ നേരെ സമുദ്രത്തിലേക്ക് ചെന്നു. സമുദ്രത്തിലെ തിരമാലയെല്ലാം തല്ലി തകർത്തുകൊണ്ട് സമുദ്രദേവനായ വരുണനെ യുദ്ധത്തിന് വിളിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അങ്ങ് ശക്തനാണ്, ഞാൻ യുദ്ധസമർത്ഥനുമല്ല, എനിക്ക് യുദ്ധം വിധിച്ചിട്ടുള്ളതല്ല. ഒരു കാര്യം ചെയ്യൂ, അങ്ങ് നേരെ ഹിമാലയത്തിലേക്ക് ചെല്ലൂ, ഹിമവാനെ യുദ്ധത്തിന് വിളിക്കും, അങ്ങയോട് കിടപിടിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ തൻ്റെ തലയിൽ നിന്ന് ഇയാളെ പറഞ്ഞു വിട്ടു ദുന്ദുഭിയെ. അങ്ങനെ ദുന്ദുഭി നേരെ ഹിമവാന്റെ അടുത്ത് നിന്ന് ഹിമവാനെ പോരിന് വിളിച്ചു. അപ്പോൾ ഹിമവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാനും യുദ്ധ പരാക്രമിയല്ല, യുദ്ധം എൻ്റെ സ്വഭാവവുമല്ല, ഞാൻ സാത്വിക സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് നിന്നോട് കിടപിടിക്കാൻ പക്ഷെ ഒരാളുണ്ട്, അത് കിഷ്കിന്ധയിലെ രാജാവായ ബാലിയാണ്.
ഭാര്യ.
നീ നേരെ അങ്ങോട്ട് ചെല്ലുന്നു, ബാലി നിന്നോട് കിടപിടിക്കും, യുദ്ധത്തിന് വരും. അങ്ങനെ ഹിമവാന്റെ വാക്ക് കേട്ടുകൊണ്ട് നേരെ ദുന്ദുഭി കിഷ്കിന്ധയിൽ വന്ന് ആ കിഷ്കിന്ധയുടെ ഗോപുരദ്വാരമൊക്കെ തല്ലി തകർത്ത് നാശമുണ്ടാക്കി അലറി, മാഹിഷവേഷമാണ്, അലറി. എന്നിട്ട് ബാലിയെ പോരിന് വിളിച്ചു. അപ്പോൾ ബാലി നേരെ ഇറങ്ങി വന്ന് ദുന്ദുഭിയായിട്ട് മൽപ്പിടുത്തം നടത്തി. ദുന്ദുഭിയെ വധിച്ച് അതിൻ്റെ തല പിഴുതെടുത്ത് കൊമ്പിനെ ചുറ്റി പിഴുതെടുത്തിട്ട് വലിച്ചു ദൂരെ എറിഞ്ഞു.
ഇത് ഋഷിമൂകാചലം എന്ന് പറയുന്ന പർവ്വതശ്രേണിയിലാണ് വന്ന് വീഴുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ തല പറിച്ചെറിയുന്ന സമയത്ത് തലയിൽ നിന്ന് ചോരയിട്ടിട്ട് വീഴും. അപ്പോൾ ഈ ചോര അവിടെ ഋഷിമൂകാചലത്തിൽ ആശ്രമം കെട്ടി തപസ്സിരുന്ന മതംഗമുനി, മതംഗാശ്രമത്തിൽ ഈ ചോര വീണത് അശുദ്ധിയായി. അങ്ങനെ മതംഗൻ ഇതാരാണോ ഈ ക്രൂരകൃത്യം ചെയ്ത് അവൻ ഈ മലയിൽ കയറാതിരിക്കട്ടെ, മലയിൽ കയറിയാൽ അവൻ്റെ തല പൊട്ടിത്തെറിച്ച് അവന് മരണം ഉണ്ടാകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് ബാലികേറാമല അഥവാ ഋഷിമൂകാചലത്തിൽ ബാലിക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ വന്നു. അവിടെ ലക്ഷ്യമാക്കിയാണ് സുഗ്രീവൻ പോയി ബാലിയെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി താമസിക്കുന്നത്.
ശത്രു. ഇപ്പൊ നമ്മൾ ദുന്ദുമിയെ കുറിച്ച് പറഞ്ഞു. ഈ ദുന്ദുമിയും ബാലിയും തമ്മിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ശത്രുതയുണ്ടായിരുന്നു?
വേറെ ഒരു ശത്രുതയും നമ്മുടെ ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ല. അപ്പം ഇത് തന്നെയാണ് അവർ തമ്മിലുള്ള ശത്രുത എന്ന് പറയുന്നത്.
കാണില്ല.
മറ്റൊരു ശത്രുതയെ കാണുന്നില്ല പ്രത്യക്ഷം. ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും പിന്നെ നമ്മുടെ അറിവിൽ പെടാതുണ്ടോ എന്നറിയില്ല. പക്ഷേ നമ്മുടെ സാധാരണ തരത്തിൽ അങ്ങനെ ഒരു ശത്രുത ഉള്ളതായിട്ട് അറിയുന്നില്ല.
ഇപ്പോ ബാലിയും രാവണനും തമ്മിൽ ഉണ്ടായിരുന്ന ബന്ധം എങ്ങനെയായിരുന്നു? കാരണം നമുക്ക് നോക്കാം, ബാലിക്ക് മേ ബി പെട്ടെന്ന് ഇല്ലാതെയാക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കാം രാവണൻ എന്ന് പറയുന്നത്. പക്ഷെ അവർ തമ്മിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ശത്രുതയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
അവർ ശത്രു ആയിരുന്നു, പിന്നെ ബന്ധുവുമായി. അതാണ് ചുരുക്കി പറഞ്ഞത്. അതായത് ഈ ബാലി രാവണനെ തൻ്റെ വാലിൽ കുടുക്കിയിട്ട് അനേക വർഷം കൊണ്ടു നടന്നു. രാവണൻ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. രാവണൻ നിലവിളിച്ചുകൊണ്ട് ബാലി പോകുന്നിടത്തൊക്കെ ഈ തറയിലൂടെ നിരങ്ങി അയാളുടെ ശരീരത്തിന് കേടുപാടുകളും മുറിവൊക്കെ ഉണ്ടായി സഹിച്ച് നിലവിളിച്ചുകൊണ്ട് ബാലിൽ കുടുങ്ങി നടന്നു അനേക വർഷം. അവസാനം ബാലി രാവണനെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അത്ര ശക്തനാണ് ബാലി. അപ്പം ബാലിയോട് കിടപിടിക്കുവാൻ രാവണന് പോലും അസാധ്യമാണ്, സാധ്യമല്ല.
സാധിക്കില്ല.
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ബാലിയുടെ കിഷ്കിന്ധയിൽ രാവണൻ വന്ന് ഒരു 3 മാസം വരെ താമസിക്കുന്നു. അവർ തമ്മിൽ ചങ്ങാത്തമായി. അവിടെ വെച്ചവരൊരു ഉടമ്പടി ഉണ്ടായി. മേലിൽ രണ്ട് രാജ്യങ്ങളും, ലങ്കയും കിഷ്കിന്ധയും ബന്ധുരാജ്യങ്ങളായിരിക്കും.
കിഷ്കിന്ധയും.
എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പരസ്പരം സഹായിക്കാൻ ബാലിയുടെ സഹായം അന്ന് രാവണൻ അഭ്യർത്ഥിച്ചു. ഇത്രയും ബലശാലിയായ ഒരാളിനെ ശത്രുവായിട്ട് കണക്കാക്കാൻ ശരിയല്ലല്ലോ. താൻ പലപ്പോഴും പലരോടും യുദ്ധത്തിന് പോകുന്ന ആളുമാണ്. അപ്പോൾ തനിക്ക് ഇതുപോലുള്ള ആളിൻ്റെ സഹായം വേണ്ടി വരും. ഇത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് രാവണനും ബാലിയും തമ്മിൽ ഇങ്ങനെ അവിടെ ഒരു കരാറുണ്ടാക്കി വെച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ ബാലിക്ക് അതാണ് മരണകാരണമായത്. ആ കരാറാണ് ബാലിയുടെ മരണത്തിന്.
അല്ലെങ്കിൽ രാവണനെ രാമൻ ആക്രമിക്കാൻ എത്തുമ്പോൾ ബാലി സഹായത്തിന് എത്തുമായിരുന്നു.
അതാണ് കറക്റ്റ്. അപ്പൊ ഈ രാവണൻ രാമന്റെ ശത്രുവാണ്. രാവണനെ വധിച്ച് സീതയെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് രാമന്റെ ലക്ഷ്യമാണ്. അവതാര ഉദ്ദേശ്യം തന്നെ രാവണവധമാണ്. പക്ഷെ ആ രാവണവധത്തിന് ബാലി ജീവിച്ചിരുന്നാൽ തടസ്സമാകും. ഒരുപക്ഷെ ആ ആത്യന്തികമായ സന്ദർഭത്തിൽ ബാലിയെ രാവണൻ വിളിച്ചെന്ന് വരും. അവർ സഖ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാലിക്ക് ചെല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ രാവണവധം സുഗമമായിട്ട് നടത്താൻ സാധ്യമല്ലാതെ വരും. അപ്പോൾ രാമന്റെ അവതാര ഉദ്ദേശം നടക്കാതെ വരും. അപ്പൊ എപ്പോഴും അവതാര ഉദ്ദേശ്യം ധർമ്മത്തെ രക്ഷിക്കുകയാണല്ലോ, അത് നടന്നേ പറ്റൂ.
അതെ,
അതുകൊണ്ടാണ് ബാലിയെ വധിക്കേണ്ടി വന്നത്.
മതി.
അല്ലാതെ ബാലിയുമായിട്ട് നേരിട്ട് ശത്രുത ഉള്ളത് കൊണ്ടല്ല. മാത്രമല്ല ബാലി വധ്യനാണ്.
വധിക്കപ്പെടേണ്ടവനാണ്,
അധർമ്മിയായതുകൊണ്ടാകാം.
അധർമ്മിയായതുകൊണ്ടാണ്. ധർമ്മത്തെ രക്ഷിച്ച് അധർമ്മത്തെ നീക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ രാമൻ ആയിട്ട് അവതരിച്ചത്.
ബാലി അധർമ്മിയാണെന്ന് പറഞ്ഞു. പക്ഷേ ബാലിയെ ഒളിയമ്പ് ചെയ്തിട്ടാണ് ശ്രീരാമചന്ദ്രൻ വധിക്കുന്നത്. പക്ഷെ അത് അധർമ്മമല്ലേ?
അല്ല, ധർമ്മമാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മളൊരു ഗ്രന്ഥത്തിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും വിലയിരുത്തുമ്പോൾ ആ ഗ്രന്ഥത്തിൻ്റെ പ്രധാന വഴിയെ നമ്മൾ മറക്കരുത്, അതിൻ്റെ ലക്ഷ്യത്തെയും നമ്മൾ മറക്കരുത്. ഇപ്പം രാമൻ മര്യാദാ പുരുഷോത്തമനാണ്. രാമായണത്തിലെ പ്രധാന കഥാപാത്രം രാമനാണ്. രാമൻ മര്യാദാ പുരുഷോത്തമനാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, മൂർത്തിമത് ഭാവമാണ് രാമൻ. അതുകൊണ്ട് രാമനിൽ നിന്ന് ഒരു കാരണവശാലും അധർമ്മം ഉണ്ടാകില്ല എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്.
തീർച്ചയായും.
അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഇതിനെ മനസ്സിലാക്കുവാൻ. ബാലിവധം അധർമ്മമല്ല. എന്തുകൊണ്ടെന്നാൽ ബാലി അധർമ്മിയാണ്. ബാലിയുടെ അധർമ്മം എന്തൊക്കെയാണെന്ന് രാമൻ വിശദീകരിച്ചു കൊടുക്കുന്നു. ധാരാളം കാര്യങ്ങളുണ്ട്. രാമായണത്തിൽ പ്രത്യക്ഷമായിട്ട് പറയുന്നത് പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചും ഏറ്റവും മഹാപാപി, താപമർക്ക് അതിനാലെ വരുമല്ലോ എന്ന്. പക്ഷേ അത് ഒരു പ്രധാന കാരണം അല്ല. അതിനേക്കാൾ വലിയ ഗുരുതരമായ തെറ്റുകൾ പിന്നെ അധർമ്മങ്ങൾ ബാലിയുടെ ഭാഗത്തുണ്ട്. ഒന്നാമത്, ബാലിയെ വളർത്തിയത് അമ്മയില്ലാത്ത അത് അവസ്ഥ അറിയിക്കാതെ ബാലിയെ ലാളിച്ച് വളർത്തിയത്, അമ്മയായിട്ട് വളർത്തിയത് അഹല്യയാണ്. ഈ അഹല്യ മുനിശാപമേറ്റ് കല്ലായി തീർന്നു, ശിലായി തീർന്നു. അപ്പൊ തന്നെ വളർത്തി വലുതാക്കിയ ഒരു അമ്മ എനിക്ക് ഈ ഒരു ദുസ്ഥിതി അറിഞ്ഞിട്ട് അവിടെ പോയി ആ അമ്മയെ ഒന്ന് കാണുവാനോ ഒന്ന് സഹതപിക്കുവാനോ മനസ്സ് വന്നില്ല ബാലിക്ക്. അതേസമയത്ത് സുഗ്രീവൻ അത് ചെയ്യുന്നുണ്ട്. സുഗ്രീവൻ അവിടെ പോയി താൻ വളരെ ഖേദത്തോടു കൂടി അമ്മയെ കാണുന്നുണ്ട്. ബാലി പോയിട്ടില്ല. ഇത് ബാലിയുടെ കൃതഘ്നതയാണ്, അധർമ്മമാണ് ഒന്ന്. മറ്റൊന്ന്, ഈ ബാലിയുടെ സ്വന്തം സഹോദരനാണ്, ഒരമ്മ പെറ്റ മക്കളാണ് ആര്?
സുഗ്രീവൻ.
സുഗ്രീവൻ. ഈ സുഗ്രീവൻ ബാലിയെ പേടിച്ച് ബാലികറാമലയിൽ കഴിയുന്ന സുഗ്രീവനെ അവിടെയും അയാൾ വെറുതെ വിട്ടില്ല. എന്താണ്, ഇയാൾ ദിവസവും ഈ 4 സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കാനായിട്ട് പോകും. ഒരു കാല് സുഗ്രീവൻ്റെ തലയിൽ വെച്ചുകൊണ്ടാണ് പോണത് ദിവസവും. ഇപ്പൊ ഈ ബാലികറ മലയിൽ ചവിട്ടിയാലല്ലേ തല പൊട്ടിത്തെറിക്കുകയുള്ളൂ. അവിടെ ഇരിക്കുന്ന സുഗ്രീവൻ്റെ തലയിൽ ഒരു കാല് വെച്ച് കുതിച്ചാണ് ദിവസവും പോകുന്നത്. ഇത് ദിവസവും സുഗ്രീവൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അധർമ്മമല്ലേ അത്? സ്വന്തം സഹോദരൻ തന്നെ പേടിച്ച് മറ്റൊരു സ്ഥലത്ത് നിന്നിരിക്കുമ്പോൾ അവിടെയും എങ്ങനെ ആക്രമിക്കാമെന്ന് കണ്ടെത്തി അവിടെയും ആ സുഗ്രീവനെ ഉപദ്രവിക്കുന്ന സ്വഭാവമാണ് ബാലിക്കുണ്ടായത്.
ബാലി.
അധർമ്മമാണത്. ഇനി ഹനുമാൻ അടുത്ത് നിൽപ്പുണ്ട്. ഈ ഹനുമാൻ അഞ്ജനയുടെ ഉദരത്തിൽ കിടന്ന സമയത്ത് അഞ്ജനയുടെ ഗർഭത്തെ ഇല്ലാതെ അച്യുതമാക്കാൻ വേണ്ടി ബാലി പരിശ്രമിച്ചു.
അഞ്ജന ഈ ഹനുമാൻജിയെ ഗർഭസ്ഥിതമായിട്ട് ഉണ്ടായിരുന്ന ആ സമയത്ത് അതിനെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ച ആളാണ് ബാലി.
എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്?
അത് പ്രത്യേകിച്ച് അതിൻ്റെ കാരണമായിട്ട് പറയുന്നില്ല. ഇത് അഞ്ജനയുടെ ഗർഭത്തിൽ, അവ വാനരനാരിയാണല്ലോ,
അതെ അതെ.
അപ്പോൾ അത് ആ ഒരു മുഷ്കുണ്ട് ഈ കുഞ്ഞ് ജനിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ആ അഞ്ജനയുടെ ഉദരത്തിലെ കുഞ്ഞിനെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുകയും, പരമശിവന്റെ ബീജമാണ്, അതുകൊണ്ട് പരമശിവന്റെ ശത്രുത ദ്വേഷം ബാലിക്ക് ഉണ്ടാവുകയും ചെയ്തു.
ബലിക്ക്.
അത് മറ്റൊരു കാര്യമാണ്. അങ്ങനെ ബാലിയിൽ ഇതുപോലെ ധാരാളം അധർമ്മങ്ങൾ ഉണ്ട്. ഇനി മറ്റൊരു കാര്യമുണ്ട്. ബാലി കിഷ്കിന്ധയിലെ രാജാവാണ്. അപ്പൊ രാജ്യത്തെ പരിപാലിക്കേണ്ടതും പ്രജകളെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിൻ്റെ കടമയാണ്.
തീർച്ചയായും.
അപ്പൊ രാജാവ് വളരെ ആലോചിച്ച് മാത്രമേ ഒരു കാര്യം ചെയ്യാവൂ. രാവണൻ ശത്രുവാണെന്നിരിക്കെ ആ രാവണനെ നിഷ്കരണം വിട്ടയച്ച് അയാളുമായിട്ട് സഖ്യം ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരിക്കലും ഒരു രാജാവ് ശത്രു രാജാവിന് മാപ്പ് കൊടുത്ത് സഖ്യം ചെയ്ത് വിടരുത്. ബാലിക്ക് മരണം സംഭവിച്ചത് ആ ഒറ്റ കാരണം, പ്രധാനമായിട്ട് ആ കാരണമാണ്. ഈ രാവണനെ സഖ്യം ചെയ്ത് വിടേണ്ട കാര്യമില്ല. രാവണൻ വധ്യനാണെങ്കിൽ വധിക്കുക, അതാണ് ഒരു രാജാവിൻ്റെ ധർമ്മം. ഇത് നിമിത്തം ഇയാളിങ്ങനെ രാവണനോട് സഖ്യം ചെയ്ത നിമിത്തം ആ പ്രജകൾ അരാജകത്വത്തിലേക്ക് പോയി, അയാളുടെ മരണം ഉറപ്പായി. അപ്പൊ അത് തെറ്റാണ്, അധർമ്മമാണ് ബാലി ചെയ്തത്. ഒരു രാജാവെന്നുള്ള നിലയ്ക്ക് ബാലി ആ ചെയ്ത അധർമ്മമാണ്. ആ അധർമ്മത്തിന്റെ ഫലം മരണത്തിൽ കലാശിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള അധർമ്മങ്ങളാണ് ബാലിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
അതെ.